ഞാൻ എന്റെ 4 വിദേശ സുഹൃത്തുക്കൾ, അതിലൊന്ന് നിമ്മി, മാക്കി, എദ്ദ, പിന്നെ ആരായിരുന്നു, തെക്ലയും എദ്ദയും ഫിൻലാൻഡിൽ നിന്നും ജർമ്മനിയിൽ നിന്നും വന്നത്, നിമ്മി മാക്കിയും കെനിയയിൽ നിന്നും ഉഗാണ്ടയിൽ നിന്നും വന്നത്. പിന്നെ അതോടെ എന്റെ സുഹൃത്തിന്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു, ഗൗരിയെയും കൊട്ടിയാണ് പോയത്. ഗൗരി പിന്നെ ഗൗരിയുടെ കസിൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ പോയി ഇങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയി, നമ്മൾ പോകുന്നതിന്റെ അവിടെ തന്നെ ഞാനിപ്പോ വീഡിയോ എടുക്കാറുണ്ടല്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതല്ല. അവിടെ പോയി നമ്മൾ ഷർട്ട് ഊരണമെന്ന് പറഞ്ഞു. ഞാൻ ഷർട്ട് ഊരി അവരുടെ മതപ്രകാരം അതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ കറങ്ങി വട്ടമടിച്ച് നമ്മൾ പ്രാർത്ഥനാ രീതികളൊക്കെ കണ്ടു, പുറത്തു വന്നു. അപ്പൊ നമ്മള് ക്ഷേത്രത്തിൽ നിന്ന് ഇത് നമുക്ക് ഇത് തരുമല്ലോ, ആ സാധനത്തിൽ നിന്ന് നമ്മുടെ സിന്ദൂരം ഉണ്ടായിരുന്നു. അപ്പൊ സിന്ദൂരം ഇങ്ങനെ പറയുന്നുണ്ട്, വെറുതെ എന്തോ ആരോ ഒരാൾ ഇങ്ങനെ ഗൗരി എന്താ ഇടണോന്ന് ചോദിച്ചു. അങ്ങനെ ആ ഗൗരി വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഞാൻ ഒരു മുസ്ലിം കുടുംബത്തിൽ വളർന്നൊരു വ്യക്തിയാണ്, എനിക്ക് വലിയ ധാരണകളൊന്നുമില്ല. കാരണം മുസ്ലിം കുടുംബത്തിൽ വളർന്ന ഒരു വ്യക്തിക്ക് ഹിന്ദു മതത്തിലെ എല്ലാ ആചാരങ്ങളോടും വലിയ ധാരണയൊന്നും കാണില്ല. ചിലപ്പോ എന്റെ ഉമ്മാക്ക് കൂടുതൽ കാണും, കാരണം എന്റെ ഉമ്മ ഇത്രയും നാൾ ജീവിച്ചു. ഞാൻ 20 വർഷത്തോളം 24 വർഷമായി ഇപ്പം ജീവിച്ചു തുടങ്ങി, 24 വർഷമായിട്ട് ജീവിക്കുന്നു, 24 വയസ്സാണ്. അപ്പൊ എനിക്ക് എല്ലാം അറിയണമെന്നില്ല. അപ്പം സത്യത്തിൽ എനിക്ക് ഈ സിന്ദൂരത്തിന് ഇത്ര മഹിമയുണ്ടെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ഈ
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ട്രാവൽ വ്ളോഗർ മാഹിൻ വീണ്ടും വിവാദവുമായിട്ട് രംഗത്ത് എത്തിയിരിക്കുന്നു. മാഹിൻ ഇങ്ങനെ എടുത്തു പറയുന്നുണ്ട്, ഞാൻ മുസ്ലിം മതത്തിൽ ജനിച്ചതാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ഇസ്ലാം വിശ്വാസിയാണ്. മിക്കവാറും വീഡിയോകളിലൊക്കെ തന്നെ വിളിച്ചു പറയുന്നതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് താങ്കളുടെ 4 പെൺ സുഹൃത്തുക്കളുമായിട്ട് ഒരു മുസ്ലിം പള്ളിയിലേക്ക് പോയിട്ട് അവിടുത്തെ ആചാരങ്ങളെ കുറിച്ചൊക്കെ കാണിച്ചു കൊടുക്കുകയും അവർക്കിഷ്ടമുള്ളതുപോലെ ഓരോ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് ചെയ്തു കൊടുക്കാത്തതും എന്തുകൊണ്ടാണ്? വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യമാണ്. എന്താ കാരണം? മുസ്ലിം പള്ളിയിലേക്ക് 4 പെൺകുട്ടികളെയും കൊണ്ടുപോയിട്ട് അവിടുത്തെ ആചാരങ്ങൾ കാണിച്ചു കൊടുത്താൽ അവിടെ നിന്ന് എന്താണ് സംഭവിക്കുക എന്നുള്ളത് മാഹിന് പോലും അറിയില്ല എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഒരാൾ പോലും ശ്രദ്ധിക്കാത്ത, അല്ലെങ്കിൽ കുറച്ച് ആളുകൾ മാത്രം വരുന്ന ഒരു മുസ്ലിം പള്ളിയിലേക്ക് പോലും ഈ മാഹിന് ഇന്നേ വരെയായിട്ട് ഇവന്റെ ഇതുപോലെയുള്ള പെൺസുഹൃത്തുക്കളുമായിട്ട് പോയിട്ടൊന്നുമില്ല. അപ്പോ ഈ പെൺസുഹൃത്തുക്കൾ, അതായത് വിദേശ വനിതകളാണ്, അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത്തരത്തിൽ തന്നെയാണ് മാഹിനും പറയുന്നത്. ഈ 4 പെൺകുട്ടികളെയും കൊണ്ട്, പെൺസുഹൃത്തുക്കളെയും കൊണ്ട് ഇവൻ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. ഹിന്ദു ആചാരപ്രകാരമുള്ള സിന്ദൂരം ഇവര് ഈ പറയുന്ന 3 പെൺകുട്ടികൾക്കും സിന്ദൂരം വെച്ചു കൊടുക്കുന്നതായിട്ട് അവന്റെ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ വീഡിയോ പോസ്റ്റ് ചെയ്തു. 13 ദിവസങ്ങൾക്ക് ശേഷം സോറി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയ വീഡിയോയുടെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. സോറി പറഞ്ഞത് ഏതായാലും വളരെ നല്ല കാര്യമാണ്. പക്ഷെ ആ സോറി പറച്ചിലും എന്തിനാണ് പച്ചക്കള്ളത്തരവുമായിട്ട് രംഗത്ത് വരുന്നത്? നിങ്ങൾ തന്നെ കേട്ടില്ലേ, സിന്ദൂരത്തെക്കുറിച്ച് അറിയില്ല എന്ന് നമ്മുടെ രാജ്യത്ത് സിന്ദൂരത്തെ കുറിച്ച് അറിയാത്ത ആരെങ്കിലും ഉണ്ടാവൂ? പ്രത്യേകിച്ച് ലോകത്തൊരുപാട് രാജ്യങ്ങളിലൂടെ സന്ദർശിക്കുന്ന ഈ ഒരു വ്യക്തിക്ക് സിന്ദൂരത്തെ കുറിച്ച് അറിയില്ല എന്നോ? ഈ വ്യക്തി തന്നെ പറയുന്നത് പച്ചക്കള്ളമാണ്. കാരണം ഈ സിന്ദൂരം ഈ പറയുന്ന പെൺകുട്ടികൾക്ക് ഇങ്ങനെ ധരിച്ച് ഈ ഇട്ടുകൊടുക്കുന്ന സമയത്ത് തന്നെ ഇംഗ്ലീഷിൽ വളരെ വ്യക്തമായിട്ട് ഈ മാഹിൻ പറയുന്നുണ്ട്, ഇത് ഭർത്താക്കന്മാരാണ് ഇട്ടുകൊടുക്കേണ്ടത്. അപ്പൊ ഭർത്താക്കന്മാരാണ് ഇട്ടുകൊടുക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ മാഹിൻ ഒരു ക്ഷേത്രത്തിലെത്തിയിട്ട് ഈ മൂന്ന് പെൺകുട്ടികൾക്കും ഒരേപോലെ സിന്ദൂരം, നാല് പെൺകുട്ടികൾക്ക് വെച്ചോ എന്നറിയില്ല, മൂന്ന് പെൺകുട്ടികൾക്ക് സിന്ദൂരം ഇട്ടുകൊടുക്കുന്നത് കൃത്യമായിട്ട് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ മാഹിന് ഹിന്ദു ആചാരപ്രകാരം ഹിന്ദു മതത്തെ തന്നെ അവഹേളിച്ചതല്ലേ? എന്നിട്ട് മാപ്പ് പറച്ചിലും വന്ന് രംഗത്ത് വന്ന് പറയുന്നു, എനിക്കതിന്റെ ആ ഒരു വിഷയത്തെ കുറിച്ചറിയില്ല, ഞാൻ മുസ്ലിം മതത്തിൽ ജനിച്ചൊരു വ്യക്തിയാണല്ലോ, ആ വിശ്വാസിയായിട്ടുള്ളൊരു വ്യക്തിയാണല്ലോ എന്ന്. അപ്പോ മുസ്ലിം മതത്തിൽ തന്റെ മതത്തിലെ ആരാധനാലയങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു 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 തരത്തിലുള്ള ഇത്തരം ഒരു വിഷയം ചെയ്യാതെ മറ്റു മതങ്ങളിലേക്ക് പോയിട്ട് എന്തിനാണ് മറ്റു മതങ്ങളെ ഇങ്ങനെ അപമാനിക്കാൻ ശ്രമിക്കുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. പിന്നെ സിന്ദൂരത്തിന്റെ മഹത്വം ഈ രാജ്യത്തെ ഓരോ മനുഷ്യനും ഇനി അറിയാത്തതുണ്ടാവില്ല. നമ്മുടെ രാജ്യത്തെ സ്ത്രീകളുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ച സമയത്ത് ആ ഭീകരർക്കെതിരെ നമ്മുടെ രാജ്യം ജ്വലിക്കുന്ന തീക്കട്ട പോലെയാ പ്രതികരിച്ചത്, പാകിസ്ഥാനെതിരെ പ്രതികരിച്ചത്. സിന്ദൂരം മായച്ചതിനുള്ള പ്രതികാരമായിട്ട് നമ്മുടെ രാജ്യം ചെയ്തത് ലോകം തന്നെ തിരിച്ചറിഞ്ഞതാ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞുകൊണ്ട് സിന്ദൂരത്തിന്റെ മഹത്വം ലോകം മൊത്തം തിരിച്ചറിഞ്ഞതാ. ലോകം മൊത്തം സിന്ദൂരത്തിന്റെ മഹത്വം, ഇന്ത്യക്കാർ എങ്ങനെയാണ്, ഹിന്ദു മതം എങ്ങനെയാണ് സിന്ദൂരത്തെ കാണുന്നത്, സിന്ദൂരം മായ്ച്ചതിനുള്ള മറുപടി നമ്മുടെ രാജ്യം കൊടുത്തത് ലോകം മൊത്തറിയാ. അപ്പോ അതായത് ഒരു ട്രാവൽ വ്ളോഗർ, മറ്റു രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുന്നൊരു സഞ്ചാരി, ഏതൊരു രാജ്യത്തെത്തിയാലും ആ രാജ്യത്ത് എന്താണ് ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നത്, ഏത് മതമാണ്, ഇതൊക്കെ കൃത്യമായിട്ട് അറിയുന്ന വ്യക്തി തന്നെയാണല്ലോ ഈ മാഹിന്. ഇസ്രായേലിൽ പോയ സമയത്തും ഇസ്രായേലിനെ തന്നെ അപമാനിച്ചത് നമ്മൾ കണ്ടതാണ്. നമ്മൾ അന്നും ആ വിഷയത്തിൽ ശക്തമായിട്ട് പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ മാഹിന് യുദ്ധസമയത്ത് ഒരു രാജ്യത്തേക്ക് പോയി അവര് ഈ വ്യക്തിയെ അവിടെ സ്വീകരിച്ചതിൽ തന്നെ നന്ദി പറയുന്നതിനും പകരമായിട്ട് അവിടെ എയർപോർട്ടിൽ പോലും എന്നെ ഒരുപാട് നേരം പിടിച്ചു വെച്ചു എന്ന് പറഞ്ഞ് ആ രാജ്യത്തെ മോശമാക്കി എത്തിയ ദിവസം തന്നെ രംഗത്തെത്തിയവരാ.
ഇപ്പൊ കൃത്യമായിട്ട് മനസ്സിലായിണ്ടാവും, ഇസ്രായേൽ മാത്രമല്ല ലോകത്തിന് എവിടെ എത്തിയാലും ഈ പറയുന്ന മാഹിൻ എത്തിയാൽ ഒരുപാട് നേരം ചെക്ക് ചെയ്യുന്നുള്ളത്. കാരണം എന്താ? ലോകം തന്നെ സംശയത്തോടു കൂടി നോക്കുന്ന താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഏത് രാജ്യത്ത് ഏത് എയർപോർട്ടിലെത്തിയാലും പാസ്പോർട്ടില് അഫ്ഗാനിസ്ഥാൻ കണ്ടാൽ ഒരുപാട് നേരം ചെക്ക് ചെയ്യും. അത് ഇസ്രായേൽ മാത്രമല്ല, ഏതൊരു എയർപോർട്ടിലെത്തിയാലും ലോകം സംശയത്തോടു കൂടി നോക്കുന്ന രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് അതിന്റെ വീഡിയോകളുള്ള വ്യക്തികൾ ഏത് എയർപോർട്ടിലെത്തിയാലും കൂടുതൽ സമയം ചെക്ക് ചെയ്യും. അത്തരത്തിലുള്ള ഒരു നോട്ടപ്പുള്ളി കൂടിയാണ് ഈ പറയുന്ന മാഹിന്. അങ്ങനെ എല്ലാ ട്രാവലേഴ്സിനെയും ഇങ്ങനെ പിടിച്ചു വെക്കാറൊന്നുമില്ല. എന്നിട്ട് ഇസ്രായേലിലെത്തി, അതായത് ഒരു യുദ്ധം നടക്കുമ്പോൾ പോലും ഒരു സഞ്ചാരി അവിടേക്ക് സ്വീകരിച്ച ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്നതിനപ്പുറം ആ രാജ്യത്തെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞു നടന്നു. ഇസ്രായേലിലുള്ള ഓരോ യാത്രകളിലും പരമാവധി ആ രാജ്യത്തിനെതിരെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചു. ആ വ്യക്തി, അത്തരത്തിലുള്ള ഒരു വ്യക്തി ആ വിഷയങ്ങളൊക്കെ മുന്നോട്ട് വെക്കുമ്പോൾ നമ്മളൊക്കെ അതിനെതിരെ പ്രതികരിച്ചാലോ എന്റെ പിന്നാലെ ഒരുപാട് ആളുകൾ എന്ന്. ഈ വ്യക്തി ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിലൊരു മാഹിൻ മാത്രമൊന്നല്ല ട്രാവലർ എന്ന് പറയുന്നത്. ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്, ഒരുപാട് ട്രാവൽ വ്ളോഗേഴ്സ് ഉണ്ട്. നമ്മൾ ഇത്തരം എല്ലാ ആളുകളുടെയും പിന്നാലെ പോവാറൊന്നുമില്ല. ഈ യാത്ര ചെയ്യുന്ന ആളുകൾ ആ യാത്രയുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന നമ്മളൊക്കെ, ഞാനൊക്കെ ഒരുപാട് ട്രാവൽ വ്ളോഗുകളൊക്കെ കാണുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ നമ്മൾ അത്തരം ഒരുപാട് ട്രാവൽ വ്ളോഗൊക്കെ നടന്നൊക്കെ പോകുന്ന ആളുകളുണ്ട്, കശ്മീരിലൂടെയൊക്കെ പോകുന്ന അങ്ങനെ ഒരുപാട് മലയാളികളുണ്ട്. അവരൊക്കെ നമ്മൾ നിരന്തരം കാണുകയും അതിനുവേണ്ടി കമന്റ് ഇടുകയൊക്കെ ചെയ്ത് പോകുന്ന ആളുകൾ തന്നെയാ നമ്മളൊക്കെ. പക്ഷേ ഈ പറയുന്ന മാഹിന് മനഃപൂർവ്വം ഇവിടെ വിഷയങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. മറ്റ് ട്രാവൽ വ്ളോഗേഴ്സിന്റെ അവര് ചെയ്യുന്നത് പോലെയല്ല, മറിച്ച് ഇവൻ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം പല വിഷയങ്ങളും പറയുന്നുണ്ട്. ഇവൻ തന്നെ വ്യക്തമായിട്ട് പറയുന്നു ഇത് ഭർത്താക്കന്മാർ ധരിക്കേണ്ടതാണ്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് 13 ദിവസങ്ങൾക്ക് ശേഷം സോറിയുമായിട്ട് രംഗത്ത് എത്തിയിട്ട് പറയാ, ഞാൻ മുസ്ലിമാണ്, എനിക്ക് അതുമായിട്ടല്ലേ അറിയൂ, അപ്പൊ ഞാൻ എങ്ങനെയാണ് അത് അറിയാത്തത് കൊണ്ടാണെന്ന്. അതും കള്ളത്തരമാണ്. ഈ സിന്ദൂരം ഇട്ടുകൊടുക്കുന്ന സമയത്ത് തന്നെ ഇത് ഭർത്താക്കന്മാരാണ് ഇട്ട് കൊടുക്കേണ്ടത് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് വ്യക്തമായിട്ട് അവന്റെ വീഡിയോയിൽ തന്നെ ഉണ്ട്. പിന്നെ സിന്ദൂരത്തിന്റെ മഹത്വം അത് ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഇന്ന് കൃത്യമായിട്ട് അറിയാം. അതിലൊന്ന് തൊട്ട സമയത്താ പാകിസ്ഥാൻ കിടന്ന് വിറച്ചത് എന്ന് ലോകവും തിരിച്ചറിഞ്ഞതാ. ഇതൊക്കെ ഉണ്ടായിട്ടും ഒരു ലോകത്തെല്ലാ രാജ്യങ്ങളിലൂടെയും പോകുന്ന ഒരു വ്യക്തിക്ക് സിന്ദൂരത്തെ കുറിച്ച് അറിയില്ല, ഞാൻ ഇന്ന വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ മതത്തിലെ പള്ളികളിലെ ഒക്കെ തന്നെ ഒന്ന് കൊണ്ടുപോയിട്ട് കാണിക്കൂ. അത് ചെയ്യില്ല. കാരണം എന്താ? അതിനോട് ആദരവുണ്ട്. അതേ ആദരവും ബഹുമാനവും ഹിന്ദു ക്ഷേത്രങ്ങളോടും ഹിന്ദു ആരാധനാലയങ്ങളോടും മറ്റെല്ലാ മതങ്ങളുടെ ആരാധനാലയങ്ങളോടും സകല ആളുകളും ഉയർത്തിപ്പിടിക്കണം. മാഹിൻ ചെയ്തത് അങ്ങേയറ്റത്തെ നെറികേട് തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.